നമസ്കാരം, ഞാൻ doctor Ajay, Kottayam Caritas hospital അസ്ഥിരോഗ വിഭാഗത്തിൽ സീനിയർ കൺസൾട്ടൻ്റായി സേവനമനുഷ്ഠിക്കുന്നു. ഇന്ന് ഞാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് ന്യൂമാറ്റിക് ബൂട്ട് അഥവാ ന്യൂമാറ്റിക് വാക്കർ എന്ന ഈ ഉപകരണത്തിനെ പറ്റിയാണ്. നമ്മുടെ കാലിൻ്റെ പത്തിപ്പുറത്തും കണങ്കാലിൻ്റെ ഭാഗത്തും ഉണ്ടാകുന്ന ചെറിയ പൊട്ടലുകൾ, ചതവുകൾ, ഉളുക്കുകൾ അങ്ങനെയുള്ള അവസ്ഥകളിൽ പ്ലാസ്റ്ററിന് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നൂതനമായൊരു ഉപകരണമാണ് ഈ ന്യൂമാറ്റിക് വാക്കർ അഥവാ ന്യൂമാറ്റിക് ബൂട്ട്. ഇതിൻ്റെ ഗുണങ്ങൾ, പ്ലാസ്റ്ററിനെ അപേക്ഷിച്ചുള്ള ഗുണങ്ങൾ എന്തെല്ലാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് രോഗിക്ക് തന്നെ ഇടയ്ക്ക് അഴിച്ചു വെക്കാനും ഇടാനും തനിയെ ഇടാനും സാധിക്കുന്നതാണ്. ഇത് ശരിക്കും നമ്മൾ നടക്കുമ്പോൾ, കാല് കുത്തി നടക്കുമ്പോഴും നിൽക്കുമ്പോഴും മാത്രം രോഗി ഇത് ഉപയോഗിച്ചാൽ മതിയാവും. രോഗിക്ക് തന്നെ ഇത് തനിയെ ഇടാനും അഴിച്ചു മാറ്റാനുമുള്ള വളരെ എളുപ്പമായി സാധിക്കും. ഇത് വളരെ വെയിറ്റ് കുറവാണ് പ്ലാസ്റ്ററിനെ അപേക്ഷിച്ച്. അതുകൊണ്ട് തന്നെ നമുക്ക് കാല് കുത്തി നടക്കാൻ ഇതിട്ടുകൊണ്ട് തന്നെ കാല് കുത്തി നടക്കാൻ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. എന്നാൽ പ്ലാസ്റ്റർ നൽകുന്ന പോലെ തന്നെ അതേ സപ്പോർട്ട് ഈ ന്യൂമാറ്റിക് ബൂട്ട് നമുക്ക് തരികയും ചെയ്യും. അതുകൊണ്ട് നടക്കുമ്പോൾ വേദന ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെ കുറവാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും മറ്റൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പോൾ നമുക്കറിയാം, പ്ലാസ്റ്റർ ഉപയോഗിക്കുമ്പോൾ ഒരു രോഗിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉപയോഗം കഴിഞ്ഞാൽ പ്ലാസ്റ്റർ കട്ട് ചെയ്ത് മാറ്റുകയാണ്, ഒഴിവാക്കുകയാണ്, പിന്നെ അത് ഉപയോഗിക്കാൻ സാധിക്കില്ല. പക്ഷേ ഈ പറയുന്ന ഉപകരണം നമുക്ക് ഒരു രോഗിയിൽ ഉപയോഗിച്ചു, അവരുടെ ആവശ്യം കഴിഞ്ഞ് ഇത് നിർഭാഗ്യവശാൽ രോഗിയുടെ അടുത്ത സുഹൃത്തിനോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ ഇതുപോലെ മറ്റൊരു പരിക്ക് പറ്റുകയാണെങ്കിൽ അവർക്കും വേണമെങ്കിൽ ഇത് സെയിം ഇത് ഉപയോഗിക്കാവുന്നതാണ്.
ഫിസിയോതെറാപ്പിയിൽ ന്യൂമാറ്റിക് ബൂട്ട്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു പേഷ്യൻറ്റിന് എത്രയും വേഗം തന്നെ ഫുൾ വെയ്റ്റ് ബെയറിംഗ് ആംബുലേഷൻ ചെയ്യാം എന്നുള്ളതാണ്. അതായത് അവരുടെ കാൽപാദം മുഴുവൻ കുത്തി നടക്കാം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അവരുടെ ADL activities, activities of daily living, അതായത് ടോയ്ലറ്റ് ആക്ടിവിറ്റീസ്, ബ്രഷിങ്, ബാത്തിങ്, കുളിക്കുക, അങ്ങനത്തെയുള്ള കാര്യങ്ങൾ അവർക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ അവർക്ക് സെൽഫായിട്ട് ചെയ്യാം എത്രയും പെട്ടെന്ന് തന്നെ. അതോടൊപ്പം തന്നെ ഈ പ്ലാസ്റ്റർ, ക്രെപ് ബാൻഡേജ് മൂലം ഉണ്ടാകാൻ സാധ്യതയുള്ള ജോയിൻറ്റ് സ്റ്റിഫ്നെസ്, മസിൽ വേസ്റ്റിംഗ് ഒരു പരിധിവരെ നമുക്ക് ഈ ഒരു ന്യൂമാറ്റിക് ബൂട്ട്സ് യൂസ് ചെയ്യുന്നത് വഴി നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്.